കർത്താവേ, നിൻ സ്തുതി പാടും, അനുദിനമങ്ങയെ വാഴ്ത്തും ഞാൻ. നാഥൻ മഹിമ നിറഞ്ഞവനും പാരം സ്തുത്യനുമെന്നിന്നും.
എന്നാത്മാവേ പാടുക നീ കർത്താവിൻ സ്തുതിഗീതങ്ങൾ.
നമസ്കാരം. ഞങ്ങൾ പാലായിലെ ഭരണങ്ങാനത്ത് വിശുദ്ധ അൽഫോൻസാമ്മയുടെ തീർത്ഥാടന കേന്ദ്രത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
മണ്ണിൽ കഴിവോളം ദൈവസ്തുതികൾ പാടിയിടും. അരജനിലോ നരനൊരുവനിലോ ശരണം തേടാൻ തുനിയരുതേ.
ജനരാശികളുടെ മധ്യേ ഞാൻ നിൻ സ്തുതിഗീതം പാടിയിടും. വളരെ ജനത്തിൻ മുൻപിൽ ഞാൻ നിൻ സ്തുതി പാടി വണങ്ങിയിടും.
അൽഫോൻസാമ്മയുടെ തിരുനാൾ ഈ ജൂൺ പത്തൊമ്പത് മുതൽ ഇരുപത്താറ് വരെ നടക്കുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഈ പള്ളിയുടെ ഒരുപാട് ലോകത്തിൻ്റെ ഒരുപാട് ഭാഗങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ ഇവിടെ ദിവസേന എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഒരുപാട് അനുഗ്രഹങ്ങൾ ഒരുപാട് പേർക്ക് ഇവിടെ ലഭിക്കുന്നുമുണ്ട്. അവരൊക്കെ തന്നെയാണ് തുടർച്ചയായിട്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
അൽഫോൺസമ്മയായിട്ട് എനിക്ക് ഫസ്റ്റ് വിശ്വാസം വരുന്നത് എൻ്റെ അനിയത്തിക്ക് ചെറുപ്പത്തിലെ ഫിറ്റ്സ് വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, അന്നൊന്നും ട്രീറ്റ്മെൻറ്റ് ഇല്ലല്ലോ, അൽഫോൺസമ്മയോട് വന്ന് പ്രാർത്ഥിച്ചു, അമ്മ ഇവളുടെ ഇങ്ങനെ ഫിറ്റ്സ് മാറണേന്ന്. അങ്ങനെ അത് മാറി. പിന്നെ അനിയത്തിക്ക് ഒരിക്കലും വന്നിട്ടില്ല. അപ്പോൾ എൻ്റെ അമ്മയിൽ നിന്നാണ് എനിക്ക് ആ വിശ്വാസം കിട്ടിയത്. പിന്നെ ഞാൻ ഓരോ കാര്യത്തിനും വന്ന് ഇവിടെ മുട്ട നീന്തുകയും ഒക്കെ നേരത്തെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് അൽഫോൺസാമ്മയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
ആണല്ലേ? ഈ അൽഫോൻസാമ്മയുടെ പള്ളിയുടെയും അത് അതുമായിട്ട് ബന്ധപ്പെട്ട വിവിധ കാഴ്ചകളുമാണ് നിങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ കാണിക്കുന്നത്. ഒരുപാട് അൽഫോൻസ ഭക്തർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിവിടെ എത്തിയത്. അപ്പം തിരുനാൾ പത്തൊമ്പത് മുതൽ ഇരുപത്താറാം തീയതി വരെ നടക്കുകയാണ്. ഏവർക്കും ഇവിടെ വന്ന് അൽഫോൻസാമ്മയുടെ അനുഗ്രഹം പ്രാപിക്കാവുന്നതാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ പ്രാപിച്ചവരെ ഞങ്ങളിവിടെ കാണിക്കാൻ കാണുവാൻ സാധിച്ചു. അവരുടെയൊക്കെ സാക്ഷ്യങ്ങളാണ് നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്.
അൽഫോൻസാമ്മ ഒരുപാട് ജീവിതത്തിൽ തന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് നമുക്ക് എന്തെങ്കിലും പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ ഒരുപാട് പ്രാർത്ഥിക്കുമ്പോൾ ഒരുപാട് മനസ്സിനൊരു ആശ്വാസം കിട്ടും.
എത്ര കാലം ഇവിടെ വരാൻ, എത്ര തവണ ഇവിടെ വന്നിട്ടുണ്ട്?
മിക്കവാറും സൺഡേസിൽ ഇവിടെയാണ് വരുന്നത്. ഇവിടെ ഭരണങ്ങാനത്ത് താമസിക്കാൻ തുടങ്ങിയ പിന്നെ സൺഡേ കുർബാനയ്ക്ക് ഇവിടെയാണ് വരുന്നത്.
ഇന്നും പ്രാർത്ഥനകൾ കേൾക്കുന്ന അമ്മ ജനങ്ങൾക്ക് എന്നും
ആകുവാൻ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുവിൻ.
സകലത്തിന്റെയും നാഥനായ ദൈവം തന്റെ അഭീഷ്ടം നിറവേറ്റാൻ അങ്ങയെ ശക്തനാ.
ഒരു കുളിരാണ്. കരയുന്ന മനസ്സുകൾക്ക് ആശ്വാസമാണ്.
അഞ്ചെട്ട് വർഷമായി ഇവിടെ വരുന്നു.
ആണല്ലേ?
അതെ, നമുക്ക് സാധിച്ചു കിട്ടാറുണ്ട്, നമുക്കത് കിട്ടാറുണ്ട്.
അനുഭവങ്ങൾ എന്താ ഉള്ളത്? ആ വെറുതെ കിട്ടാറുണ്ടല്ലേ? ആ ആ
ഞങ്ങളും കുറേ വർഷങ്ങളായിട്ട് ഇരുപത് എൻ്റെ പപ്പയുടെ നാടാണിത്.
ആ
ഇവിടെ ഭരണങ്ങാനത്താണ് എൻ്റെ പപ്പ. അപ്പോൾ അന്ന് തൊട്ടേ അൽഫോൻസാമ്മയോടുള്ള സ്നേഹവും ഇഷ്ടവും എല്ലാം ഞങ്ങൾക്കുണ്ട്. അൽഫോൻസാമ്മയോട് വർഷങ്ങളായിട്ട് ഇവിടെ വരുന്നു. മിക്കവാറും എല്ലാ കാര്യങ്ങളും ഇവിടെ വരാറുണ്ട്. അൽഫോൻസാമ്മയുടെ അടുത്ത് ഞങ്ങൾ വരാറുണ്ട്. അതുപോലെ കുഞ്ഞു മക്കൾക്കാണേലും അൽഫോൻസാമ്മയോടുള്ള വിശ്വാസം എപ്പോഴും എല്ലാം ഉണ്ട്.
അൽഫോൻസാമ്മയെ പറ്റിയുള്ള അറിവ് എങ്ങനെയാണ്? അൽഫോൻസയെ അറിയാവുന്ന കാര്യങ്ങൾ.
അൽഫോൻസാമ്മയെ പറ്റിയുള്ള കുഞ്ഞുനാളിലെ പപ്പ, എൻ്റെ പപ്പായൊക്കെ പറഞ്ഞുള്ള അറിവുകൾ. പപ്പായ്ക്ക് എൻ്റെ പപ്പായ്ക്ക് ഒരു മൂന്ന് വയസ്സ് നാല് വയസ്സുള്ളപ്പോൾ പപ്പായുടെ അമ്മ പപ്പായനെ ഇവിടെ കൊണ്ടുവരുമായിരുന്നു. അന്നിങ്ങനെ ഇതൊന്നുമില്ല, അന്ന് പപ്പടൊക്കെ ചെറുപ്പകാലമല്ലേ, അങ്ങനെ കൊണ്ട് അങ്ങനെ ഒക്കെയുള്ള അറിവുകൾ. പിന്നെ അൽഫോൻസാമ്മ നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ കാലത്ത് ഇവിടെ ജനിച്ച് മരിച്ച് വളർന്ന ഇതല്ലേ അൽഫോൻസാമ്മയുടെ ഇത്. ആ ഒരു വിശ്വാസം, അൽഫോൻസാമ്മയോടുള്ള വിശ്വാസം നമ്മുടെ കാലത്ത് തന്നെ ഇവിടെ ഉണ്ടായ ഇതല്ലേ അൽഫോൻസാമ്മ, ആ ഒരു വിശ്വാസം.
Good morning all. My name is Jeremiah Divo. I'm five years old. My school name is Marygate Public School, Kotathulam, and I still in, in U K G C, and I live in Kotathulam. Thank you.
ഈ കുർബാന അവിടുന്ന് സ്വീകരിക്കട്ടെ.
നിരാലംബരായ ജനങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകിക്കൊണ്ട് അമ്മ ഇന്നും നിലകൊള്ളുന്നു.
അങ്ങേക്കും ഞങ്ങൾക്കും ലോകം മുഴുവനും വേണ്ടി അങ്ങ് സമർപ്പിക്കുന്ന ഈ ബലിയിൽ അവിടുന്ന് സംപ്രീതനാകുകയും ചെയ്യട്ടെ.
ആ അമ്മയുടെ തിരുനാളാഘോഷം ജൂലൈ ഇരുപത്തിയെട്ടിന് വീണ്ടും കൊണ്ടാടുകയാണ്.
ആമേൻ.
അൽഫോൻസാമ്മ ഒരു സഹനത്തിൻ്റെ മാതൃകയാണ്. ഞങ്ങൾക്കൊത്തിരി ഇഷ്ടമാണ് ഞങ്ങൾക്ക്. കാരണം ഏത് കാര്യങ്ങളും അൽഫോൻസാമ്മയോട് പ്രാർത്ഥിച്ചാൽ ഞങ്ങൾക്കൊരു ധൈര്യമാണ് മനസ്സിന്. ഞങ്ങൾക്ക് കാര്യങ്ങൾ സാധിച്ചു കിട്ടിയില്ലെങ്കിലും ഞങ്ങൾക്ക് സഹിക്കാനുള്ള കാര്യത്തിലും ബാക്കി എല്ലാ കാര്യങ്ങളിലും മുൻപോട്ട് പോകുവാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. എല്ലാവരോടും പറഞ്ഞു കൊടുക്കുവാനും ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അൽഫോൻസാമ്മയുടെ ഇങ്ങനെ ഒത്തിരി വിഷമിക്കുന്നവരോടൊക്കെ ഞങ്ങൾക്ക് പറയാൻ സാധിക്കുന്നുണ്ട്, അൽഫോൻസാമ്മയുടെ അടുത്ത് പോകും, അൽഫോൻസാമ്മ സഹായിക്കാതിരിക്കില്ല. അങ്ങനെ ഒരു വിഷമഘട്ടങ്ങളിൽ അൽഫോൻസാമ്മയുടെ അടുത്ത് ചെല്ലുന്നത് എല്ലാവർക്കും ഒരു ശക്തിയായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
കുരുടിക്ക് കാഴ്ച നൽകിയ അമ്മ എന്ന് അമ്മയെക്കുറിച്ച് പറയാറുണ്ട്.
കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മേൽ വർഷിച്ച സമൃദ്ധമായ വിചാ
കുരുടിയായി എത്തി കാഴ്ച നേടി തിരിച്ചുപോയ ആ അത്ഭുത കഥയുടെ അന്നത്തെ പത്രക്കുറിപ്പുകൾ ഇന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന, എന്നും ഒരു നിധി പോലെ വീട്ടിൽ
ഞങ്ങളുടെ പിതാവേ,
കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നതും വ്യർത്ഥം.
സൂക്ഷിക്കുന്ന ആളുകളെയും നമ്മൾക്ക് കാണാൻ കഴിയും.
എൻ്റെ കയ്യിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറിലെ ഒരു മാസിക ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരു ലേഖനമുണ്ട്, കുരുടിപ്പെണ്ണിൻ്റെ കന്യാസ്ത്രീ അമ്മ എന്ന് പറഞ്ഞൊരു ലേഖനം ഞാൻ വായിച്ചിട്ടുണ്ട്. അതൊന്നും ഇതായില്ല, വിശുദ്ധിയായില്ല.
ആ
പക്ഷേ അതിപ്പോൾ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട് എൻ്റെ വീട്ടിൽ. എന്നും ഞാനത് അത്തെ തൊട്ട് പ്രാർത്ഥിക്കാറുണ്ട്. അൽഫോൻസാമ്മ എന്നും ഞങ്ങളുണ്ട്, ഞങ്ങളെന്നും അൽഫോൻസാമ്മയുടെ കൂടെയുണ്ട്.
അനുഭവം എന്താ ഉള്ളത്? അനുഭവം അൽഫോൻസാമ്മയിൽ വന്നിട്ട് ഇവിടെ വന്ന് നേർച്ചയൊക്കെ നേർന്നിട്ടുള്ള കാര്യം എന്തെങ്കിലും അനുഭവം
അനുഭവം ഉണ്ടല്ലോ. അനുഭവം അനുഭവം കൊണ്ട് തന്നെയല്ലേ നമ്മൾ ഇന്നും വരുന്നതും ഇത്ര ആളുകൾ കൂടുന്നതും. നമ്മുടെ മനസ്സിൻ്റെ ബുദ്ധിമുട്ടുകൾ പ്രത്യേകിച്ച് എടുത്തു പറയാൻ ഇല്ല, എന്നാൽ പോലും വരുമ്പോൾ ഒത്തിരി സന്തോഷം, ആധ്യാത്മികമായ ഒരു വിശ്വാസവും ഒക്കെ ഉണ്ട് നമുക്ക് ഉണ്ട് തീർച്ചയായിട്ടും.
എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ട് എടുത്തു പറയാൻ പറ്റുന്ന ഒരു ഉണ്ടല്ലേ? ഇതിൻ്റെ അൽഫ അൽഫോൻസാമ്മയുടെ ഹിസ്റ്ററി എന്ന് പറയുമോ? ചരിത്രം അറിയാമെങ്കിൽ ഒന്ന്. ഇപ്പം മാസികയുടെ ഉണ്ടായിരുന്നു പറഞ്ഞായിരുന്നല്ലോ.
അത് ഒരു ചില ഒരു കുട്ടിക്ക് കണ്ണറിയത്തില്ല. അത് അപ്പോൾ അപ്പോൾ അമ്മ അമ്മയും മോളും തമ്മിൽ സംഭാഷണമാണ്. മോളെ നേരം വെളുത്തിട്ട് നീ എന്ത് ഏക്കാത്തെന്ന് ചോദിച്ചു. അന്നേരം അമ്മ അമ്മ പറഞ്ഞു, എനിക്ക് കണ്ണറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞു. കണ്ണറിയത്തില്ല, നീ അൽഫോൻസാമ്മയോട് പ്രാർത്ഥിക്കുന്ന നിനക്ക് കാഴ്ച കിട്ടുമെന്ന് പറഞ്ഞു. ആ അൽഫോൻസാമ്മ ആരാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അൽഫോൻസാമ്മ ഇങ്ങനെ വളരെ സഹനം സഹിച്ച് മരിച്ച ഒരു വിശുദ്ധിയാകാൻ പോകുന്ന ഒരാളാണ്, അൽഫോൻസാമ്മയോട് പ്രാർത്ഥിക്കുന്ന നിനക്ക് കാഴ്ച കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കേണ്ടത്? അപ്പോൾ ചോദിച്ചു, അപ്പം നീ മറ്റൊന്നും പ്രാർത്ഥിക്കണ്ട, കുരുടിപ്പെണ്ണിൻ്റെ കന്യാസ്ത്രീ അമ്മ എനിക്ക് കാഴ്ച കിട്ടുക എന്ന് നീ പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
കാഴ്ച തിരിച്ചു കിട്ടി.
കാഴ്ച കിട്ടിയതായിട്ടാണ് എനിക്കത് ബാക്കി ഭാഗം വായിച്ചപ്പോൾ മനസ്സിലാകുന്നത്.
കർത്താവേ, നിൻ സ്തുതി പാടും, അനുദിനമങ്ങയെ വാഴ്ത്തും ഞാൻ. നാഥൻ മഹിമ നിറഞ്ഞവനും പാരം സ്തുത്യനുമെന്നെന്നും.
എന്നാത്മാവേ പാടുക നീ കർത്താവിൻ സ്തുതി ഗീതങ്ങൾ. ജീവിതകാലം മുഴുവൻ ഞാൻ നാഥനു ഗീതി.
അൽഫോൻസാമ്മ നമ്മളൊക്കെ പാലായി പഠിച്ചതാണ്, ഡിഗ്രിയും പി ജിയൊക്കെ.
ആ
അപ്പം അന്ന് അൽഫോൻസ കോളേജായിരുന്നു.
ഒന്ന് പറയാമോ?
അപ്പം അങ്ങനെ എൻ്റെ ഗ്രാൻഡ് മദറും ഗ്രാൻഡ് മദറിൻ്റെ ചേച്ചി അൽഫോൻസാമ്മ ഒരുമിച്ച് പഠിച്ച ആളാണ്. അപ്പം അന്ന് മുതൽ നമുക്ക് അൽഫോൻസാമ്മ കൊടുത്ത ടവൽ എന്നൊക്കെ പറഞ്ഞ് തരിക, അങ്ങനെ വളരെ ചെറുപ്പത്തിൽ മുതൽ തുടങ്ങിയൊരു ബന്ധം. പിന്നെ കല്യാണം കഴിഞ്ഞ് പോയത് എറണാകുളത്തേക്കാണ്. അപ്പം നമ്മൾ മുണ്ടക്കയത്തേക്ക് പോകുന്ന വഴി എപ്പോഴും കയറും. പിന്നെ നമ്മൾ എറണാകുളത്ത് ചെന്നാലും എത്ര നാൾ കഴിഞ്ഞാലും നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന പേര് അൽഫോൻസാമ്മയുടെയാണ്. പല വിശുദ്ധരെ നമ്മൾ അന്തോണീസ് പുണ്യാളുടെയും എടപ്പള്ളിയിലെ പുണ്യാളുടെ എന്നൊക്കെ പറഞ്ഞ് അവരൊക്കെ പറയുമ്പോഴും എൻ്റെ മനസ്സിലേക്ക് അൽഫോൻസാമ്മയുടെ പേരാണ് വരാറ്. പിന്നെ മോനാണേലും അൽഫോൻസാമ്മയുടെ പേര് അൽഫോൻസ് എന്ന് പേര് നേർച്ച പേരിട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ എപ്പോഴും നമുക്ക്
എത്ര കാലം ഇവിടെ വരാൻ തുടങ്ങിയിട്ട്? അത് കുഞ്ഞിലെ പോലെ അത് സ്കൂൾ തൊട്ട് തുടങ്ങിയായിരിക്കും അല്ലേ?
വളരെ ചെറുപ്പം മുതൽ ആ
ആ എന്തെങ്കിലും അനുഭവമാണോ എടുത്ത് പറയാൻ പറ്റുന്ന ഒരു അനുഭവം?
ഒരുപാട് അനുഭവങ്ങൾ. നമ്മൾ എല്ലാ എന്ത് കാര്യത്തിനും വേണ്ടി ആദ്യം വായിൽ വരുന്ന പേര് അൽഫോൻസാമ്മ തന്നെയാണ്. ഇപ്പം ആ എന്ത് നമുക്ക് എന്ത് ബുദ്ധിമുട്ട് നേരിടുമ്പോഴും, അതിപ്പോൾ അസുഖങ്ങളാണെങ്കിലും പിള്ളേരുടെ പഠനമായിട്ട് ബന്ധപ്പെട്ടും, പിന്നെ നമ്മുടെ അത്യാവശ്യം നമ്മളെപ്പോഴും പ്രാർത്ഥിക്കും, നമ്മുടെ സാധനങ്ങൾ കാണാതെ പോകുമ്പോൾ, അങ്ങനെയുള്ള അത്യാവശ്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ പറഞ്ഞാണ് എറണാകുളത്തൊക്കെ ഹസ്ബൻഡിൻ്റെ വീട്ടിലൊക്കെ അൽഫോൻസാമ്മ ആൾക്കാർ അങ്ങനെ അങ്ങനെ ഒരാളെ നമ്മൾ വിളിക്കുന്നത് അറിഞ്ഞു തുടങ്ങുന്നത് തന്നെ.
പ്രാർത്ഥനയിൽ ആദ്യം വരുന്ന പേര്.
ഇപ്പോൾ പാലാ രൂപതയിലുള്ളവർക്കാണല്ലോ നമുക്കാണല്ലോ ഒന്നും കൂടി അടുപ്പം. ഇപ്പം എല്ലാവരും അറിയുമെങ്കിലും ചെല്ലുന്ന പത്ത് ഇരുപത്തഞ്ച് വർഷം മുമ്പൊക്കെ നമ്മൾ പറഞ്ഞു പറഞ്ഞാണ് അൽഫോൻസാമ്മേനെ എല്ലാവരും അവിടെ ഒരുപാട് വിശ്വാസം അങ്ങനെ പ്രചരിപ്പിക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ഓഗസ്റ്റ് രണ്ടിന് അന്നക്കുട്ടി ശിരോവസ്ത്രം സ്വീകരിച്ചു.
കർത്താവേ, നിൻ സ്തുതി പാടും, അനുദിനമങ്ങയെ വാഴ്ത്തും ഞാൻ.
മറ്റുള്ളവർക്കായി നൽകുന്ന അസുഖങ്ങളൊക്കെ തനിക്കായി നൽകുവാൻ കർത്താവിനോട് അവൾ പ്രാർത്ഥിച്ചു.
നാഥൻ മഹിമ നിറഞ്ഞവനും പാരം സ്തുത്യനുമെന്നിന്നും.
ഞാൻ മിക്കവാറും ഇവിടെ അടുത്ത ഇടവകാരിയാണ്.
ഉം.
എല്ലാ മാസങ്ങളിൽ നേരത്തെ വന്നുകൊണ്ടിരുന്നു, കുട്ടികളൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്.
ആ
ഇപ്പം തന്നെ വരാനൊന്നും അങ്ങനെ പറ്റുകയില്ലാത്തത് കൊണ്ട് നമ്മളിപ്പോൾ ഈ പെരുന്നാൾ സീസണിൽ അൽഫോൻസാമ്മയുടെ ഇവിടെ വരും, പ്രാർത്ഥിക്കും. അങ്ങനെ അങ്ങനെ പ്രത്യേകിച്ച് എല്ലാവരോടും ഞാൻ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് അൽഫോൻസാമ്മയോട് തന്നെയായിട്ടുള്ള അനുഗ്രഹമെന്ന് പറയാൻ എനിക്കില്ല.
എന്തെങ്കിലും കിട്ടിയ അനുഗ്രഹങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഉം.
നമ്മളവിടെ അരുവിത്തുറയുണ്ട്, അരുവിത്തുറ വല്യച്ഛനുണ്ട്, അങ്ങനെ പ്രാർത്ഥിക്കും.
ഉം.
പിന്നെ മക്കൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചാലും മക്കളുടെ പഠനമെല്ലാം.
ഇതിന്റെ ചരിത്രം അറിയാമോ? ഈ അൽഫോൻസാമ്മയുടെ ചരിത്രമോ കാര്യങ്ങളോ?
അൽഫോൻസാമ്മയുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ കുടമാളൂർ ജനിച്ചു, മഠ ഇവിടെ മഠത്തിൽ ചേർന്നു, അങ്ങനെയുള്ള ആ ചരിത്രം വായിച്ചുള്ളതേ എനിക്കറിയത്തുള്ളൂ, അല്ലാതെ അറിയത്തില്ല.
ഉം. ഉം.
വിവിധ തരത്തിലുള്ള അസുഖങ്ങളാൽ വിശുദ്ധ ഏറെ സഹനങ്ങൾ ഏറ്റുവാങ്ങി.
എന്നാത്മാവേ പാടുക നീ കർത്താവിൻ സ്തുതി ഗീതങ്ങൾ.
ടൈഫോയിഡ്, പനി, ന്യൂമോണിയ എന്നീ അസുഖങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വിശുദ്ധയെ പിടികൂടി.
ജീവിതകാലം മുഴുവൻ ഞാൻ നാഥനു ഗീത.
ചെറുപ്പകാലം തൊട്ടേ അൽഫോൻസാമ്മയുടെ സഹനത്തെക്കുറിച്ചൊക്കെ ഇവിടെ ആൾക്കാർ ഒത്തിരി പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്ത് നമ്മുടെ ജീവിത പ്രതിസന്ധി എന്ത് വന്നാലും നമ്മൾ അൽഫോൻസാമ്മയുടെ അടുത്ത് നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ നമുക്ക് അതിനെല്ലാം ദൈവസന്നിധി അല്പം തക്ക മറുപടി നമുക്ക് വാങ്ങിത്തരാറുണ്ട്.
അതിലെല്ലാം ഉപരിയായിട്ട് നമ്മുടെ ജീവിതത്തിൽ എന്താ പ്രശ്നങ്ങൾ വന്നാലും ഇവിടെ വന്നൊന്ന് പ്രാർത്ഥിച്ചാൽ നമുക്ക് ഭയങ്കര ഒരു മനസ്സമാധാനമാണ്. അങ്ങനെ
നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും അങ്ങനെ ഒരു അനുഭവം ഉള്ളതായിട്ടൊന്ന് പറയാൻ പറ്റുമോ?
ജീവിതത്തിലെ അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ പേഴ്സണലി എൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ എൻ്റെ എൻ്റെ മാനസിക ബുദ്ധി അങ്ങനെ എനിക്കെന്ത് വിഷമങ്ങളൊന്നും ഇവിടെ ഒന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അത് നമുക്ക് വല്ലാത്തൊരു മനഃശാന്തി, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വല്ലാത്ത വല്ലാത്തൊരു മനഃശാന്തിയാണ് നമുക്ക് തരുന്നത്.
എൻ്റെ ആദ്യ അനുഭവം എന്ന് പറഞ്ഞാൽ, എൻ്റെ വൈഫ് ജോലി കിട്ടിയിട്ട് രാജാക്കാട് ഫാർമസിസ്റ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ട്രാൻസ്ഫറിന് അപേക്ഷിച്ച് ഇവർക്ക് ട്രാൻസ്ഫർ ഇന്റർ ഡിസ്ട്രിക്ട് കൊടുക്കാൻ പറ്റില്ല, അഞ്ച് വർഷം വർക്ക് ചെയ്താലേ മാറ്റാൻ പറ്റുള്ളൂ എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. പിന്നെ ഞാൻ അൽഫോൻസാമ്മയ്ക്ക് പ്രാർത്ഥിച്ചു, അൽഫോൻസ് എന്നെ സാധിച്ചിരുന്ന എങ്ങനെയെങ്കിലും എന്നെ ട്രാൻസ്ഫർ മാറ്റി ചെയ്തത്. യാതൊരു വെച്ചാൽ ബസ്സിൽ കയറിയപ്പോഴേക്കും ഞങ്ങൾ ഫാർമസിസ്റ്റ് അസോസിയേഷൻ്റെ സെക്രട്ടറിയുടെ ബസ്സിൽ വെച്ച് കണ്ട്. അപ്പോൾ എന്റെ ചോദിച്ചു എന്താ സംഭവം? ഞാൻ ഇങ്ങനെ ഇത് ട്രാൻസ്ഫറിൻ്റെ കാര്യത്തിന് പോയിട്ട് നടന്നില്ല. അപ്പോൾ പറഞ്ഞു സാധിക്കും, അടുത്ത ആഴ്ച എന്നെ വന്ന് കാണാൻ പറ്റും. അങ്ങനെ അങ്ങനെ അത്യാവശ്യം പോയി കണ്ട് അങ്ങനെ ഒരു പിന്നെ വെള്ളം എഴുതി തന്ന് ഞങ്ങൾ പോയി മിനിസ്റ്ററെ പോയി കണ്ട് സ്പെഷ്യൽ ഓർഡർ ഇട്ട് പെട്ടെന്ന് ട്രാൻസ്ഫർ കിട്ടി. ഞങ്ങൾ ആലപ്പുഴ ജില്ലയിലേക്ക് പോന്നു. ഇത്ര നാളും ആലപ്പുഴ വർക്ക് ചെയ്യായിരുന്നു. ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന് തന്നെ റിട്ടയർ ചെയ്ത് ആലപ്പുഴ ആലപ്പുഴയുള്ള പല ഹോസ്പിറ്റലും പ്രൈമറി സെൻ്ററിലൊക്കെ വർക്ക് ചെയ്ത് ഇപ്പോൾ റിട്ടയർ ചെയ്ത് ഇരിക്കുകയാണ്. അപ്പോൾ സാധിക്കും. അങ്ങോട്ട് എല്ലാ കൊല്ലങ്ങളും ഞങ്ങൾ ഭരണങ്ങാനത്ത് വരുമായിരുന്നു. ഇപ്പോൾ കൊറോണ വന്നിട്ട് മൂന്നാല് കൊല്ലമായിട്ട് വരുന്നില്ല. ഇനിയിപ്പോൾ വന്നതാണ്. ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും സാധിച്ചിട്ടുണ്ട്, അതിയായി സഹായിച്ചിട്ടുമുണ്ട്. എനിക്ക് എനിക്ക് കുടുംബത്തിലും നല്ല വിശ്വാസമാണ്. ഞാൻ ചേർത്തലക്കാരനാണ്, വയലാർ താമസിക്കുന്നത്, ഒറ്റയ്ക്ക് ലെവൽ.
ആണല്ലേ? ഓക്കെ Okay.
എൻ്റെ പേര് Harold. Okay, thank you.
നിത്യജീവിതത്തിൽ മനുഷ്യൻ നേരിടുന്ന ഓരോ പ്രശ്നങ്ങൾക്കും പരിഹാരവുമായി അമ്മ സഹനത്തിൻ്റെ അമ്മയായി നിലകൊള്ളുകയാണ് ഇവിടെ.
ഞാനീ മണ്ണിൽ കഴിവോളം ദൈവസ്തുതികൾ പാടിയിടും.
എണ്ണിയാൽ തീരാത്ത ജീവിക്കുന്ന സാക്ഷ്യങ്ങളാണ് ഇവിടെ എത്തുന്നത്.
അരജനിലോ നരനൊരുവനിലോ ശരണം തേടാൻ തുനിയരുതേ.
നിരവധി നിരവധി ഭക്തർ ഓരോ വർഷം കഴിയുന്തോറും ഇവിടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടേയിരിക്കുന്നു.
ജലരാശികളുടെ മധ്യേ ഞാൻ നിൻ സ്തുതിഗീതം പാടിയിടും.
അമ്മയുടെ മഹത്വം അവസാനിക്കുന്നില്ല.
മലരജനത്തിൻ മുമ്പിൽ ഞാൻ നിൻ സ്തുതി പാദമണഞ്ഞിടും.
ഈ ജീവിക്കുന്ന സാക്ഷ്യങ്ങളുടെ നേർരേഖ ഓരോ ഹൃദയങ്ങളിലും എത്തിക്കുന്നതിനായി ഇത് കൂടുതൽ ഷെയർ ചെയ്യുക.
സാധനമതുപോലാത്മജനും റൂഹായ്ക്കും സ്തുതി എന്നേക്കും, ആദിമുതൽക്കെന്നതുപോലെ.
എല്ലാവരിലും ഇത് എത്തട്ടെ. അമ്മയുടെ മഹത്വം ജനം അറിയട്ടെ. നന്ദി, നമസ്കാരം.
ആമേനാമേൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.